സ്ത്രീകൾ വെയിൽ, മഴ, മഞ്ഞ് കൊണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ സമരത്തിനിരിക്കുക, അതും ഈ പ്രബുദ്ധ കേരളത്തിലാണ്. അത്തരമൊരു സമരം ഉണ്ടാകുമ്പോൾ ആ സമരം ഒറിജിനേറ്റ് ചെയ്യുന്നതിന് മുൻപ് തന്നെ വളരെ കൃത്യമായി ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ടതായിരുന്നു. ഇത് പരിഹരിക്കാതിരിക്കുന്നതിന് പകരമാണ് അത് കേന്ദ്രം തരേണ്ടതാണെന്ന് പറയാവുന്ന തുടുന്യായങ്ങൾ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അതവിടെ നമ്മൾ മാറ്റി നിർത്തും. ഇതിനേക്കാളൊക്കെ പ്രധാനമായി വരുന്നൊരു വിഷയം, 232 രൂപയാണ് ഇവർ പ്രതിദിനം വാങ്ങുന്ന വേതനം എന്ന് പറയുന്നത്. ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെരും നുണയെന്നത് കേരളം അതിദരിദ്രമായ ഒരവസ്ഥയിൽ നിന്ന് അതിദരിദ്രമല്ലാത്ത ഒരു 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 പിന്നെ പഞ്ചായത്തുകളായി പ്രഖ്യാപിക്കുന്ന തിരക്ക്, ഓടി നടക്കുന്ന തിരക്കിലാണ് കണ്ട കാട്ടാസ് മന്ത്രിമാരും ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ പരമ സാമൂഹ്യദ്രോഹി ഉൾപ്പെടെ മുഴുവൻ സ്ഥലങ്ങളിലും ഈ അതിദരിദ്രരില്ലാത്തവരുടെ പ്രഖ്യാപനം നടത്തുന്ന സംഭവമാണ്. 232 രൂപ പ്രതിദിനം വരുമാനമുള്ള ഒരാൾ അതിദരിദ്രനല്ല എന്ന് ഇവരെങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇതാണ് അതിന്റെ ഏറ്റവും ബേസിക് ആയിരിക്കുന്ന ചോദ്യം. 700 രൂപ ഇവർക്ക് പ്രതിദിന വരുമാനം കിട്ടണമെന്ന് പറഞ്ഞിരിക്കുന്ന ഒരു സമരം പോലും അവർ നടത്തുമ്പോൾ അതല്ല പ്രധാനമെന്നും അത് കേന്ദ്രം തരേണ്ടുന്ന സംഭവമാണെന്ന് പറഞ്ഞ് ഒഴിയുന്നതിന്റെ യുക്തി എന്താണത്? ഈ യുക്തിയിൽ നിന്നാണ് ഒരുപക്ഷെ ഇതിപ്പോ നേരത്തെ പിന്നെ സംസാരിച്ച സമരപ്പന്തൽ സംസാരിച്ച ശാലിനി എന്ന് പറയുന്ന അവർ വളരെ കൃത്യമായൊരു കാര്യം പറഞ്ഞു. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കവിതയിൽ പറയുന്ന ഒരു സാധനമുണ്ട്, കുളത്തിയെന്ന സംബന്ധത്തിൽ മുടിപറിച്ചു നിലത്തടിച്ചീ കുലമെരിക്കും ഞാൻ, മുലപറിച്ചു നിലത്തെറിഞ്ഞീ കുലമുടുക്കും ഞാൻ. ഈ ഒരു കവിതക്ക് സമാനമായ അവസ്ഥയിലേക്ക് ഒരു മുടിമുറിക്കുന്നതിലൂടെ സംഭവിച്ചത് അവർ വാസ്തവത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഈ വരികളെ അന്വർത്ഥമാക്കുന്ന രീതിയിലുണ്ടായ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവുമാണ് നടത്തിയത്. ഇത്തരമൊരു പ്രതിഷേധവും പ്രക്ഷോഭവും നടത്തിയിട്ട് പോലും ജനാധിപത്യ മഹിളാ ഫെഡറേഷന്റെയോ അല്ലെങ്കിൽ കേരള മഹിള അങ്ങനെ വരുന്ന ഒരൊറ്റയാൾക്ക് പോലും ഇതിനകത്ത് ഒരു പ്രതിഷേധത്തിന്റെയോ പിന്നെ സങ്കടത്തിന്റെയോ രോഷത്തിന്റെയോ ഒരു ലാഞ്ചന പോലും ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? ഈ അർത്ഥമില്ലായ്മയെ ഞാൻ വളരെ കൃത്യമായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ തലത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈ ചർച്ചയിൽ ഞാൻ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. എന്താ സംഭവം എന്ന് പറഞ്ഞാല്, ഇപ്പോ CPM Mathura party Congress നടക്കുകയാണ്. ഈ മധുര പാർട്ടി കോൺഗ്രസിൽ സ്വാഭാവികമായും ഇന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങൾക്കകത്ത് ആശാ വർക്കേഴ്സിൻ്റെതായിരിക്കുന്ന വ്യത്യസ്ത മേഖലകളിലെ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഹരിയാനയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന് നേതൃത്വം നൽകുന്നത് CITU ആണ്. ഇതുപോലുള്ള സമരങ്ങൾ നടക്കുമ്പോൾ ആ സമരത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടായിരിക്കുന്ന ഒരു പ്രമേയം ഈ മധുര പാർട്ടി കോൺഗ്രസിൽ പാസ്സാക്കണമെന്നോ ചർച്ച ചെയ്യണമെന്നോ പറഞ്ഞ് ആവശ്യപ്പെട്ട് അവിടെ നിന്നുള്ള ഡെലിഗേറ്റ്സുകൾ വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന മണ്ണുണ്ണികളായിരിക്കുന്ന ഡെലിഗേറ്റുകൾ ഇതിലെന്ത് നിലപാട് സ്വീകരിക്കും? ഇത് കേരളത്തിലെ പാർട്ടി പിന്നെ സംസ്ഥാന സെക്രട്ടറി പൊതുജനങ്ങളോട് വിശദീകരിക്കേണ്ടതാണ്, പൊതുജനങ്ങളോട് വിശദീകരിക്കേണ്ടതാണ്. കേരളത്തിലെ CPIM നേതൃത്വത്തിലെ മഹിളാ ഫെഡറേഷന്റെ നേതാക്കന്മാർ പറയേണ്ടതാണ്. ഇതിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരിക്കുന്ന ശ്രീമതി അട്ടി പറയേണ്ടതാണതിന്. അതോടൊപ്പം തന്നെ ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സൂസൻ കോടി പറയേണ്ടതാണിത്. ഇവർ പറയേണ്ടതാണിത്. ഈ വിഷയം മധുരയിൽ നടക്കുന്ന CPM-ന്റെ പാർട്ടി കോൺഗ്രസിൽ ഇത്തരം ഒരു പ്രമേയം വന്നാൽ ഈ പ്രമേയത്തോട് CPM-ന്റെ പോളിറ്റ് ബ്യൂറോയും CPM-ന്റെ സംസ്ഥാന കമ്മിറ്റിയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയും എന്ത് സ്റ്റാൻഡ് എടുക്കും? ഇതാണ് ഇതിലേറ്റവും അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയം. ഈ വിഷയത്തെ പോലും അഡ്രസ് ചെയ്യാതെ അവർ പറയുന്ന ഒറ്റ ന്യായം മാത്രമാണ്, ഇത് കേന്ദ്രം തരേണ്ടതാണ്, കേന്ദ്രം തരേണ്ടതാണ്, കേന്ദ്രം തരേണ്ട പണം അവിടെ നിൽക്കട്ടെ. ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നതിന്റെ അതോറിറ്റി ആരാണ്? ഓണറേറിയം കൊടുക്കേണ്ട അതോറിറ്റി ആരാണ്? അത് സംസ്ഥാന സർക്കാരല്ലേ? ഇതൊക്കെ 1000 തവണ ഈ കേരളത്തിലെ നിയമസഭക്കകത്ത്, കേരളത്തിലെ പൊതുമണ്ഡലത്തിനകത്ത് നിരന്തരമായി ചർച്ച ചെയ്യപ്പെട്ട വിഷയങ്ങളാണ്. പക്ഷേ ഈ ഒരൊറ്റ വിഷയം പോലും പിന്നെ ചർച്ചക്കെടുക്കാതെ കേരളത്തിലെ മുഖ്യമന്ത്രിയും അതോടൊപ്പം ഉണ്ടാകുന്ന പരിപാടികളും അഹന്തയും ദാർഢ്യവും ധിക്കാരവും നടപ്പിൽ വരുത്തണമെന്ന് പറഞ്ഞ ദുശാഠ്യത്തിന്റെ ഭാഗമായാണ് ഒരു ചർച്ചക്ക് വിളിക്കൂലേ? ചർച്ചക്ക് വിളിക്കില്ലേ? സാമാന്യമായ മര്യാദയിലെ ആരാണ് കേരളത്തിലെ മുഖ്യമന്ത്രി? ആരാണെന്നാണ് അയാളുടെ ധാരണ? ഈ പറയുന്ന ഇതുപോലെ ഒട്ടനവധി സമരങ്ങൾ നടക്കുന്നത്. ആ സമരത്തോടെല്ലാം തന്നെ എടുക്കുമ്പോഴാണ് CITUവിന്റെ നേതാക്കന്മാർ എന്ന് വെച്ചാൽ ഈ SUCI എന്ന് പറയുന്ന അവരുടെ ട്രേഡ് യൂണിയൻ AIUTUC, ആ UTUC ഈ സമരത്തിൽ പിന്നെ 20-ാം തീയതി നടക്കുന്ന ചർച്ചയിൽ പങ്കെടുപ്പിക്കില്ലെന്ന് പറയാൻ CITUവിന്റെ നേതാവിന് ആരാണ് അവകാശം കൊടുത്തത്? കരീമിന് ആരാ അവകാശം കൊടുത്തത്? ഇത് കൊടുത്തതിന്റെ ഫലം എന്താണെന്നറിയോ? ഇതാണ് ട്രേഡ് യൂണിയൻ ഫാസിസം എന്ന് പറയുന്നത്. ഈ ട്രേഡ് യൂണിയൻ ഫാസിസം വരുമ്പോൾ ഞാൻ ഇതിനകത്ത് വേറൊരു വിഷയമല്ല എങ്കിൽ പോലും ഞാൻ ഇതിനകത്തെ കുറിച്ച് ഒരു വിഷയത്തെ കൂട്ടിച്ചേർക്കുകയാണ്. ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്ന വിഷയമാണല്ലോ എമ്പുരാൻ വിഷയം. എമ്പുരാൻ. അപ്പൊ എമ്പുരാൻ വിഷയം വന്നപ്പോ പിന്നെ ഇന്നലെ പോയി മുഖ്യമന്ത്രി പിന്നെ സിനിമ കണ്ടു. ഇവർ ആശാ വർക്കേഴ്സിന്റെ വിഷയം ചർച്ച ചെയ്യാനായിരുന്നു മൂപ്പരുടെ പ്രധാനപ്പെട്ട വിഷയം. അതിന് പകരം എമ്പുരാന്റെ വിഷയം കണ്ടതിനുള്ള അഭിപ്രായം പറയാനായിരുന്നു മൂപ്പർക്ക് അത്രയേറെ താല്പര്യമുണ്ട്. അതുകൊണ്ട് സകുടുംബം പോയി കണ്ടു. അദ്ദേഹം മൂപ്പരുടെ അഭിപ്രായവും പറഞ്ഞു. മൂപ്പർ പറഞ്ഞിരിക്കുന്ന അഭിപ്രായം എന്താണെന്ന് ഏറ്റവും വളരെ ഗൗരവമായിട്ട് അഭിപ്രായം മൂപ്പർ പറഞ്ഞ്, അതായത് ദേശാഭിമാനി എഴുതിയിരിക്കുന്ന പിന്നെ ഇന്നത്തെ ദേശാഭിമാനിയിലെ പിന്നെ സ്റ്റേറ്റ് പേജിൽ പിന്നെ അയാളുടേതായി വന്നിരിക്കുന്ന ഒരു പിന്നെ വാട്സപ്പ് പിന്നെ ഇതിന് വാട്സപ്പിൽ കൊടുത്തിരിക്കുന്ന കുറിപ്പിന്റെ ഹെഡിങ് ഇതാണ്: ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പുത്തൻ പ്രകടനം. അതാണ് ഈ പറയുന്ന എമ്പുരാൻ സിനിമയ്ക്കെതിരെ വന്നിരിക്കുന്ന എന്താ പറയുക, അത് കട്ട് ചെയ്യുന്ന 17 സ്ഥലത്ത് കട്ട് ചെയ്യുന്ന സംഭവത്തിൽ ഉണ്ടായിരിക്കുന്ന മൂപ്പറുടെ പ്രതികരണമാണ്. ഞാൻ ഈ പറയുന്ന വാദത്തെ അടക്കട്ടെ. ഞാൻ ചോദിക്കുന്ന വിഷയം എന്താ അറിയോ? ഈ CPIM കരട് രേഖ മധുര പാർട്ടി കൊണ്ട് ചർച്ച ചെയ്യുമ്പോ കേന്ദ്ര ഗവൺമെന്റിന്റെ വർഗ സ്വഭാവം എന്താണ് എന്നാണ് നിങ്ങൾ ഇതുവരെ വിലയിരുത്തിയിട്ടുള്ളത്. നിങ്ങൾ വിലയിരുത്തുമ്പോൾ പറഞ്ഞ ആദ്യം എന്താണ്? ആദ്യം പറഞ്ഞത് ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണ് എന്നാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് എന്താണ്? ഫാസിസ്റ്റ് ഗവൺമെന്റുമല്ല, ഫാസിസ്റ്റിക് ഗവൺമെന്റുമല്ല. എന്നിട്ടോ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത്തരത്തിലൊരു മനോഭാവത്തിന്റെ വിഷയമാണ് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പർ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഇയാൾ ഈ വിഷയത്തിനകത്ത് പറഞ്ഞത്. ഞാൻ പറയുന്ന വിഷയം അതുമല്ല. സത്യത്തിൽ ഇവർ ചെയ്തത് എന്താണ്? സെൻസർഷിപ്പിന് വിധേയമായി, സ്വയം സെൻസർഷിപ്പിന് വിധേയമായി ഇവിടെ പാർട്ടി കോൺഗ്രസിനകത്ത് ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഗവൺമെന്റ് ഏതാണ് എന്ന് വിലയിരുത്താൻ പോലും കഴിയാത്ത ദുർബലമായിരിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി. എന്തിനാണോ നിങ്ങൾ പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്? എന്തിനാണ് ഈ പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്? ഈ പാർട്ടി കോൺഗ്രസ് നടത്തുന്നതിന്റെ എന്താ പറയുക, അതിന്റെ പൊള്ളത്തരത്തിന്റെ ഭാഗമായി തന്നെയാണ് ഞാൻ നേരത്തെ ചോദിക്കുന്ന ചോദ്യം. ഈ പാർട്ടി കോൺഗ്രസിനകത്ത് ഹരിയാനയിൽ നിന്ന് വന്നിരിക്കുന്ന പാർട്ടി കേഡർമാരുണ്ടെങ്കിൽ ഈ ആശാ വർക്കേഴ്സ് അവിടെ നടത്തുന്ന സമരത്തിന്റെ മുകളിൽ ഒരു പ്രമേയം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാൽ കേരള ഘടകം എന്ത് നിലപാട് സ്വീകരിക്കും? ഈ നിലപാട് സ്വീകരിക്കും, എന്ത് നിലപാട് സ്വീകരിക്കുമെന്നത് പരസ്യമായിട്ട് പൊതുജനത്തോട് പറയാനുള്ള രാഷ്ട്രീയമായിരിക്കുന്ന ആർജവം, ധൈര്യം ഇത് കാണിക്കേണ്ടതുണ്ട്. അത് മാത്രമോ, ഈ AIUTUC എന്ന് പറയുന്ന സംഘടനയെ ഇതിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് പറയുമ്പോൾ 20-ാം തീയതി നടക്കുന്ന ദേശീയ തലത്തിലാക്കുന്ന പണിമുടക്കുണ്ടല്ലോ, ആ പണിമുടക്കത്ത് CITUവിന്റെ ഒപ്പം നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഏറ്റവും പ്രബലമായ മറ്റൊരു യൂണിയൻ ഏതാണ്? അത് BMS അല്ലേ? BMS അല്ലേ? ഭാരതീയ മസ്ദൂർ സംഘല്ലേ? ഭാരതീയ മസ്ദൂർ സംഘിനും CITUവിനും AITUCക്കും INTUCക്കും ഒന്നിച്ചു നിൽക്കാൻ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ എങ്ങനെയാണ് AIUTUC ഇതിനകത്ത് പുറന്തള്ളപ്പെടുന്നത്? എങ്ങനെയാണ്? ഈ ചോദ്യത്തിന് മറുപടി പറയണ്ടേ? അപ്പൊ ഇത് അർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, എന്റെ തീരുമാനത്തിനും എന്റെ നാട്യത്തിനും വഴങ്ങാത്ത ഒരാളും എന്ത് വേണ്ട, ഒരു ഡിമാൻഡുമായി ഞങ്ങളുടെ മുമ്പിലേക്ക് വരേണ്ടതില്ല എന്നതിന്റെ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ ഇപ്പൊ ഈ നടത്തുന്ന പ്രഖ്യാപനം. അതിനർത്ഥം എന്താണ്? ജനാധിപത്യപരമായിരിക്കുന്ന എല്ലാ സമരങ്ങളെയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുക. ഈ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യാൻ കേരളത്തിനകത്ത് ഈ മന്ത്രിമാർ ഏതെങ്കിലും ഒരുത്തര് സ്വാഭാവികമായി ജന്മസിദ്ധമായി കിട്ടേണ്ടിയിരിക്കുന്ന ഒരു ആർജവമുണ്ട്. ഈ ആർജവം പോലുമില്ലാത്ത അവസ്ഥയിൽ മന്ത്രി കസേരയിൽ ഇരുന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനോടൊന്നും പ്രതികരിക്കാനും തോന്നുന്നില്ല, ഒരു വക പ്രതികരിക്കാൻ തോന്നുന്നില്ല. ഇങ്ങനെ പ്രതികരിക്കാൻ തോന്നാതിരിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് പറയാവുന്ന ഒരു ഒറ്റ ഉത്തരം എന്താണെന്നറിയോ? തെരഞ്ഞെടുപ്പ് 2026 അവസാനം തെരഞ്ഞെടുപ്പ് വരുമല്ലോ. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം നിങ്ങൾ ഇപ്പോഴേ നിങ്ങൾ കുറിച്ചു വെച്ചോ. ഇത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ജയിക്കാമെന്നുണ്ടാക്കുന്ന എന്തെല്ലാം പദ്ധതികൾ നിങ്ങൾ ആവിഷ്കരിച്ചോ ആ പദ്ധതികൾ ഒന്നും തന്നെ ഗുണം പിടിക്കാൻ പോകുന്ന പദ്ധതികളല്ല. ഒന്നാമത്തെ വിഷയം. രണ്ടാമതായി വരുന്ന സംഭവം എന്താണെന്നറിയോ? UDF ഭരിക്കുന്നതും BJP ഭരിക്കുന്നതുമായിരിക്കുന്ന പഞ്ചായത്തുകൾക്കകത്ത് ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. സംസ്ഥാനത്തിനകത്ത് ഈ ഓണറേറിയം വർദ്ധിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ഈ UDFും BJPയും ഭരിക്കുന്ന പഞ്ചായത്തുകൾക്കകത്ത് ആശാവർക്കർ മാറ്റി വരുന്നവർ എല്ലാവരും ആരായിരിക്കില്ലല്ലോ, എല്ലാവരും ആരായിരിക്കില്ല. ഈ പറയുന്ന AICTU, AIUTUCയോ അല്ലെങ്കിൽ മറ്റ് സംഘടന കൂടിയോ CITUവിൽപ്പെട്ടവരും ഉണ്ടാവില്ലേ? അവരെങ്ങനെയാണ് ഈ വർദ്ധിപ്പിച്ച വേതനത്തിന് ആ തുക വാങ്ങിക്കുക? അവർ ഈ പണം വാങ്ങിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിലുണ്ടാക്കുന്ന വികാരം എന്താണ്? ഈ പണം നമുക്ക് കിട്ടിയത്, വർധനവ് കിട്ടിയത് AIUTUCയുടെ നേതൃത്വത്തിൽ ആശാവർക്കർമാർ നടത്തിയിരിക്കുന്ന സമരത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് വന്നിരിക്കുന്ന ഈ വേതന വർധനവ്. അതിനർത്ഥം എന്തെന്ന് അറിയണോ? CITUവിന്റെ രാഷ്ട്രീയമാക്കുന്ന അടിത്തറയെ ഇവർ കുളം തോണ്ടിയിരിക്കുന്നു ഇപ്പൊ തന്നെ, അഥവാ പൊളിച്ചിരിക്കുന്നു. ആ അർത്ഥത്തിൽ ഈ സമരം ഉജ്ജ്വലമായിരിക്കുന്ന വിജയം ഇപ്പോൾ തന്നെ കൈവരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് തിരിച്ചറിയേണ്ടിയിരിക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പാഠമാണിത്. അതായത് കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തുകൾക്കകത്തും പിന്നെ UDF ഭരിക്കുന്ന മുഴുവൻ പഞ്ചായത്ത് ഇത് ബാധകമാക്കി കഴിഞ്ഞാൽ, അത് കൊടുക്കുന്നൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ CITU-കാരനായിരിക്കുന്ന തൊഴിലാളി ഇത് വാങ്ങിക്കൂലേ? ഇത് വാങ്ങിക്കില്ലേ? ഇത് വാങ്ങിക്കില്ല എന്ന് പറയാൻ മാത്രം ഉണ്ടാക്കുന്ന വിവരക്കേടുകൾ കാണിച്ചാൽ അവർ വാങ്ങിക്കാതിരിക്കുമോ? കാരണം അവരുടെ ജീവിതം അത്രമാത്രം വഴിവിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. അത്തരമൊരവസ്ഥയിൽ സ്വാഭാവികമായി വരുന്ന ഒരു വലിയ ബഹുജന പ്രക്ഷോഭത്തിന്റെ ഒരു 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 പിന്നെ എന്താ പറയുക, അതിന്റെ വലിയൊരു തുറയാണ് വാസ്തവത്തിൽ ഈ മുടിമുറിക്കൽ സംഭവത്തിലൂടെ കേരളം കാണുന്നത്. അത് മാത്രവുമല്ല, ഇത് തീർച്ചയായും നന്ദിഗ്രാം സിംഗരൂർ, നന്ദിഗ്രാം സിംഗരൂർ ഞാൻ ആവർത്തിക്കുകയാണ്, അതിന്റെ കൃത്യമായിരിക്കുന്ന ഒരു മുഴക്കം ഈ കേരളത്തിനകത്ത് നടക്കാൻ പോകുന്നതിന്റെ ഏറ്റവും ഉജ്ജ്വലമായിരിക്കുന്ന അധ്യായമാണ്. ഇത്രയും, അതായത് ജീവിതം കൊണ്ടുള്ള പ്രതിഷേധമാണത്. ഈ ജീവിതം കൊണ്ടുള്ള പ്രതിഷേധത്തെ ഒരിക്കലും തന്നെ നിങ്ങളുടെ വിവരമില്ലായ്മ എന്ന് വരാവുന്ന ഒരു മുഷ്കുണ്ടല്ലോ, പാർട്ടിയുടെ അസംബന്ധമായിരിക്കുന്ന അഹങ്കാരം കൊണ്ടുണ്ടായിരിക്കുന്ന മുഷ്കുണ്ടല്ലോ, ആ മുഷ്ക് കൊണ്ട് അതിനെ മറികടക്കുക സാധ്യമായിരിക്കില്ല. അങ്ങനെ സാധ്യമല്ലാത്ത രീതിയിൽ വരുന്ന ഒരു വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇത് വീണ്ടും വികസിക്കുകയും വളരുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ സമരം എങ്ങനെ വന്നാൽ പോലും സർക്കാരിന് ഈ പറയുന്ന സമരം ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയ മുദ്രാവാക്യത്തിന് മുന്നിൽ അവർക്ക് കീഴടങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് ഞാൻ മിസ്റ്റർ നമ്പ്യാർ ഞാൻ കരുതുന്നതും പ്രതീക്ഷിക്കുന്നതും. ഇതാണ് എനിക്കിപ്പോ പറയാനുള്ളത്.